നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ മകം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. മകം നക്ഷത്രം എന്ന് പറയുന്നത് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലാണ് ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്നത്. അതേപോലെ തന്നെ 7-ാം ഭാവത്തിൽ ശനി സ്വക്ഷേത്ര ബലവാനായിട്ട് കണ്ടകശനി ദോഷം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് 9-ാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴമാണ് 10-ാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ 10-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ചാരവശാൽ കേന്ദ്ര 10-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അത്ര നന്നല്ല. എങ്കിൽ പോലും അനുകൂലമായിരിക്കുന്ന കുറേ ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ശശമഹായോഗം ചെയ്തുകൊണ്ട് ഏഴിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. എങ്കിൽ പോലും കണ്ടകശനിയുടെ ഒരു ദോഷം കൂടിയുണ്ട്. അപ്പോൾ കണ്ടകശനിയുടെ ദോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനയന്തി, മനോഭിനിവാദ, മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക, ധനനഷ്ടം ഉണ്ടാകുക, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുക. ഇതിലൊക്കെ പ്രധാനമായിട്ടുള്ളൊരു വിഷമം എന്താ വെച്ചാൽ നല്ല ആക്റ്റീവായിട്ട് നമ്മൾ പ്രവൃത്തിയെടുത്താലും അതിന് ഫലം കിട്ടുന്ന സമയത്ത് പ്രതീക്ഷിക്കുന്ന പ്രതിഫലം കിട്ടിയില്ല എന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. സഹായ സ്ഥാനാധിപതിയും കർമാധിപതിയും സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതുകൊണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കർമാധിപതി സ്വക്ഷേത്ര ബലവാനായിട്ട് സഹായസ്ഥാനത്താണ് പാപയോഗം പാപദൃഷ്ടിയൊന്നും ഇല്ലാതെ നിൽക്കുന്നത്. കർമ്മസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴവും നിൽക്കുന്നുണ്ട്. അപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലാവസ്ഥയാണ്. നിപുണായോഗമുണ്ട്. ആദ്യത്തിനും ബുധനും രക്ഷാസ്ഥാനത്താണ് നിൽക്കുന്നത്. അത് കാരണം നല്ല രീതിയിൽ സംസാരിക്കാനായിട്ടുള്ള യോഗമുണ്ട്. നല്ല രീതിയിൽ സംസാരിക്കുകയും മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയിൽ നിപുണത പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ഉള്ള അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ പോലും ലഗ്നാധിപതി രക്ഷാസ്ഥാനത്ത് 17-ാം തീയതിക്ക് ശേഷം നിൽക്കുന്നതുകൊണ്ട് സ്വയം മുന്നിട്ടിറങ്ങി ചെയ്തിരുന്ന കാര്യങ്ങൾക്ക് എനിക്ക് ഇന്നത് വേണം, അല്ല ഇന്ന ഗുണം, ഇന്ന പ്രവൃത്തി ഞാൻ പൂർത്തീകരിക്കുക എന്നൊക്കെയുള്ള ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി എടുക്കുന്ന പ്രവൃത്തികളൊക്കെ വിജയിക്കാനായിട്ട് യോഗമുണ്ട്. എങ്കിലും സാമ്പത്തികമായ ഞെരുക്കം ചില സമയത്ത് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. രണ്ടാം ഭാവത്തിൽ കേതുവാണ്. അതുപോലെ തന്നെ കണ്ണ്, ചെവി മുതലായിട്ടുള്ള ഭാഗങ്ങളിലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ, അതായത് കഴുത്തിന് മുകളിലേക്കുള്ള രോഗാവസ്ഥ, തലവേദന, ചെവി വേദന പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് നടുവേദന പോലുള്ള കാര്യത്തിനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ദോഷപരിഹാരമായിട്ട് കൊണ്ട് നാഗപൂജ ചെയ്യാനായിട്ട് മറക്കരുത്. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുന്നതും നല്ലതാണ്. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിലും കണ്ടശനി ദോഷത്തിന് പരിഹാരം ചെയ്യണം. ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് ചൊവ്വയാണ്. അപ്പം ഭാഗ്യാധിപതി അവിടെ നിന്നാലും ആ ഭാവത്തിന് ഗുണം ചെയ്യും എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കാരണം കൊണ്ട് അനാവശ്യ ചെലവ് വരികയും വരുമാനത്തിൽ കുറവുണ്ടാകാനും സാധ്യതയുള്ളൊരു മാസമായത് കാരണമുണ്ട് നല്ല പ്രാർത്ഥന ഉണ്ടാകണം. നീരാഞ്ജനം വഴിപാട് ചെയ്യണം. വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ഇതൊക്കെ ചെയ്താൽ ഈ മാസം വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.